Hello, welcome to Kaithappully channel. ആഡംബര ബൈക്കിനായി തർക്കം. അച്ഛന്റെ അടിയേറ്റ് ചികിത്സയിലായിരുന്ന മകൻ മരിച്ചു. അമ്പത് ലക്ഷം രൂപയുടെ ആഡംബര ബൈക്ക് വാങ്ങി നൽകാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ അച്ഛന്റെ അടിയേറ്റ് ചികിത്സയിലായിരുന്ന മകൻ മരിച്ചു. വഞ്ചിയൂർ കുന്നുംപുറം തോപ്പിൽ നഗർ പൗർണമിയിൽ ഹൃദ്ദിക്കാണ് ഇരുപത്തെട്ട് മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തിങ്കൾ രാവിലെയാണ് തിങ്കളാഴ്ച രാവിലെയാണ് മരിച്ചത്. അച്ഛൻ വിനായകനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. കഴിഞ്ഞ മാസം ഒമ്പതിന് ഇവരുടെ വീട്ടിൽ ഇവരുടെ വീട്ടിലായിരുന്നു സംഭവം. ആഡംബൈക്ക് ആഡംബര ബൈക്ക് വാങ്ങാൻ പണം ആവശ്യപ്പെട്ട ഹൃദ്ദിക്ക് ആദ്യം വിനായനന്ദനെയാണ് വെട്ടുകത്തി കൊണ്ട് ആക്രമിച്ചത്. കാരണം അച്ഛൻ ബൈക്ക് ഓടിച്ചു കൊടുക്കാനില്ല എന്ന് പറഞ്ഞ് അമ്പത് ലക്ഷം രൂപ ഓടിച്ചു കൊടുക്കാൻ വെട്ടുകത്തി എടുത്ത് അച്ഛനെ ആക്രമിച്ചു. അപ്പോൾ കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ചു അച്ഛൻ. വിനയാനന്ദനെ വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഹൃത്തിക് അച്ഛനെയും അമ്മയെയും ആക്രമിക്കുന്ന പതിവായിരുന്നു എന്നും ഇയാൾക്ക് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. നാണക്കേട് ഭയന്ന് വീട്ടുകാർ ആരോപണം പുറത്തറിയിച്ചില്ലെന്നാണ് സൂചന. മതിയായ ചികിത്സയും നൽകിയിരുന്നില്ല. മകന്റെ പിടിവാശിയെ തുടർന്ന് വീട്ടുകാർ വായ്പയെടുത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങി നൽകിയിരുന്നു. എന്നാൽ ജന്മദിനത്തിനു മുമ്പ് അമ്പത് ലക്ഷം മുടക്കി മറ്റൊരു ബൈക്ക് വാങ്ങി നൽകണമെന്ന് മകൻ ആവശ്യപ്പെട്ടു. ഹൃത്തിക് വഴക്കിട്ടത് കുന്നുംപുറത്ത് കഫേരിയ നടത്തുകയാണ് വിനയാനന്ദൻ. അപ്പൊ അമ്പത് ലക്ഷത്തിന്റെ ബൈക്ക് വാങ്ങുന്നതിന് വഴക്കിട്ടു. കുന്നുംപുറത്ത് കഫേരിയ നടത്തുന്ന അച്ഛൻ വിനയാനന്ദൻ. ബാംഗ്ലൂരിൽ കാറ്ററിംഗ് ടെക്നോളജി പഠി പഠിച്ചിറങ്ങിയ ഹൃത്തിക് ഏക മകനാണ്. അമ്മ അനുപമ വഞ്ചിയൂരിൽ വഞ്ചിയൂരിൽ ഇവർ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാലടിയിലെ കുടുംബ വീട്ടിൽ എത്തിച്ച് മൃതദേഹം വൈകിട്ടോടെ സംസ്കരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അമ്പത് ലക്ഷത്തിന്റെ ബൈക്ക് ആവശ്യപ്പെട്ട് വാങ്ങിക്കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ആദ്യം തന്നെ വെട്ടുകത്തിയെടുത്ത് വെട്ടാൻ പോയി. അത് തടുത്ത് അച്ഛൻ ജീവരക്ഷാർത്ഥം കമ്പിപ്പാര കൊണ്ട് അടിച്ച് അടിച്ച് ആള് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ മരിച്ചു. ആകെ ഒരു മകനുണ്ടായുള്ളൂ. തന്നെ താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, മാനത്ത് വെച്ചാൽ പരുന്തിരിക്കും എന്ന് പറഞ്ഞ് വളർത്തി വലുതാക്കിയ ഒരു മകന് ഒരു അച്ഛന് കുട്ടികളെ ചെറുപ്പം തൊട്ട് നിയന്ത്രിക്കണം. നിയന്ത്രിക്കാതെ അവർ പറയുന്നതെല്ലാം വാങ്ങിക്കൊടുത്താൽ ഇതാണ് അവസ്ഥ. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇന്നത്തെ തലമുറ എവിടം വരെ എത്തി എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് Kaithappully Channel ഇന്നത്തെ വാർത്ത നിർത്തുന്നു. ശേഷം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.